സാമ്പത്തികമായി പണം നിങ്ങൾക്ക് ആവശ്യമാണ് എന്നെക്കുറിച്ച് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പായി പണം നിങ്ങളുടെ കൈകളിൽ വന്നിരിക്കും. ഇത് വെറുതെ പറയുന്നതല്ല. നമുക്കിടയിൽ ലക്ഷക്കണക്കിന് കടം കൊണ്ട് വലയുന്നു. മക്കളെ കെട്ടിച്ചയക്കാൻ, വീട് വയ്ക്കാൻ, ആശുപത്രി ബില്ലടയ്ക്കാൻ, ജീവിത ചെലവിന് പോലും വഴിമുട്ടി ഇനി അടുത്തൊരു നിമിഷം എന്താകുമെന്നോർത്ത് ടെൻഷൻ അടിക്കുന്ന ആളുകൾക്ക് ഇനി ആശ്വസിക്കാം. ഇന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച, റബീഉൽ ആഖിർ ഇരുപത്തി ഒൻപത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പായി നിങ്ങൾ എന്ത് ചോദിച്ചാലും, ഈ രണ്ട് ഇസ്മുകൾ പറഞ്ഞ് എന്ത് ചോദിച്ചാലും ഞാൻ നൽകാം എന്ന് അള്ളാഹു ഉറപ്പ് നൽകിയ ഈ രണ്ടേ രണ്ട് ഇസ്മുകൾ ഇടത്തെ നെഞ്ചിൽ വലത്തെ കൈവച്ചുകൊണ്ട് ആത്മാർത്ഥമായി ചൊല്ലിയാൽ നമ്മുടെ എന്ത് ആഗ്രഹങ്ങളും നടക്കും. ഏതൊക്കെയാണ് രണ്ട് ഇസ്മുകൾ? യാ വഹാബു യാ അള്ളാഹ്, യാ മുഗ്നി യാ അള്ളാഹ്. അർത്ഥം അറിഞ്ഞു ചൊല്ലുക. എന്താണ് അർത്ഥം? യാ വഹാബു യാ അള്ളാഹ്, അടിമകൾക്ക് എന്ത് അനുഗ്രഹങ്ങൾ മോശാരമായി നൽകുന്ന അള്ളാഹ്. യാ മുഗ്നി യാ അള്ളാഹ്, ഓ എൻറിച്ചർ, മറ്റുള്ളവരെ എൻറിച്ച് ചെയ്യുന്ന, സമ്പന്നനാക്കുന്ന അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി നാം വിളിച്ചാൽ നമ്മുടെ എന്ത് ആഗ്രഹങ്ങളും നടക്കും. അപ്പോൾ ഒന്നാമത്തെ വഴി ഈ ദിക്റുകൾ ചെല്ലുക എന്നതാണ്. രണ്ടാമത്തെ വഴി പറയുന്ന അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം ചെലവഴിച്ചു കഴിഞ്ഞാൽ യുളാഇഫു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന അത്രയും നമുക്ക് എന്ത് ചെയ്യും, അതിന് ഇരട്ടിയായി ഡബിളായിട്ട് കിട്ടും. ആ ആയത്തിൽ തന്നെ അള്ളാഹു പറയുന്നു ക മസലി ഹബ്ബത്തിൻ അമ്പത്തത്ത്. നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ അതിന് പകരം എന്ത് കിട്ടും? അവിടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാം ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഖുർആനിലെ ആയത്തിൽ പറയുന്നത്, നാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ധാന്യമണി ചെലവഴിച്ചു കഴിഞ്ഞാൽ പകരമായി ഏഴ് കതിരുകൾ അള്ളാഹു നമുക്ക് നൽകും. ഓരോ ഏഴ് കതിരുകളിൽ നൂറ് ധാന്യങ്ങളുണ്ടാവും. അപ്പോൾ ഒരു ധാന്യം നാം ചെലവഴിച്ചു കഴിഞ്ഞാൽ പകരം എഴുന്നൂറ് ധാന്യങ്ങൾ, ഏഴ് കതിരടങ്ങുന്ന എഴുന്നൂറ് ധാന്യങ്ങൾ നമുക്ക് കിട്ടുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. ആയതിനാൽ നാം ഇന്നേ ദിവസം നാം ഹദിയ നൽകേണ്ടത് കൊല്ലം സ്വദേശിനിയായ സുബീന എന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടിയാണ്. സഹോദരിയുടെ അഹ്സൻ എന്നുള്ള മകൻ വല്ലാത്ത പ്രയാസത്തിലാണ്. മൂക്കിൽ ദശ വളർന്നിട്ട് സർജറിക്ക് വേണ്ടി ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ പുനലൂർ ഗവൺമെൻറ് ആശുപത്രിയിലാണ് അഡ്മിറ്റാക്കപ്പെട്ടിട്ടുള്ളത്. തീർത്തും നിർധരരായ ഈ കുടുംബം, ഒരു അത്താണിയുമില്ലാത്ത, പ്രത്യേകിച്ച് ഭർത്താവ് നേരത്തെ തന്നെ ഉപേക്ഷിച്ചു പോയ ഈ സഹോദരിയെ നാം കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, സർജറിക്ക് വേണ്ടി ഒരു ലക്ഷം രൂപ ആവശ്യമാണ്. ഈ മൂക്കിലേക്ക് ദശ വളർന്ന ഈ സർജറി കഴിഞ്ഞിട്ട് വേണം നട്ടെല്ലുമായി ബന്ധപ്പെട്ട സർജറി ചെയ്യാൻ വേണ്ടി. നട്ടെല്ലിനും ഈ ഒൻപത് വയസ്സുകാരനായ അഹ്സന് ബുദ്ധിമുട്ടുണ്ട്. നിലവിൽ ആരാരും സഹായിക്കാനില്ലാതെ സഹോദരി ആശുപത്രിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ വിളിക്കാത്ത മഹാന്മാരില്ല, ചെയ്യാത്ത പ്രാർത്ഥനകളില്ലാതെ വിങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഈ സഹോദരി എന്നെ വിളിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദെ അൻപതെങ്കിൽ അൻപത്, നൂറെങ്കിൽ നൂറ്, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, അത്രയും ആശ്വാസമാവുമല്ലോ എനിക്ക്. എൻ്റെ അവസ്ഥ വല്ലാത്ത ദയനീയമാണ്, അതൊന്നും നിങ്ങളോട് തുറന്ന് പറയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക് പ്രിയമുള്ളവർ, നമുക്കും മക്കളില്ലേ? ഒന്ന് മക്കളെ നമ്മുടെ മകളെയോ മകനെയോ ഒന്ന് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആശ്വാസം. ചാർജ് ചെയ്യുന്ന ദിവസം സുബ്ഹാനല്ലാഹ് അവർക്കുണ്ടാകുന്ന സന്തോഷം, ആ അഞ്ചോ പത്തോ ദിവസം നീണ്ടു നിൽക്കുന്ന വേദനയുടെയും തടവറയുടെയും ഒക്കെ മോചനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന ആ സമയത്ത് ഡിസ്ചാർജ് ചെയ്യാൻ ആ ആശുപത്രിയിലേക്ക് നാം കയറി ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം വിവരിക്കാൻ കഴിയുകയില്ല. ഇവിടെയുള്ള ചോദ്യം, ഇവരെ ആര് ഡിസ്ചാർജ് ചെയ്യും? ഈ ഒരു ഭീമമായ തുക അവരെ സംബന്ധിച്ചിടത്തോളം ആര് നൽകും? ആയതിനാൽ നമുക്കും മക്കളുള്ളതാണ്, ജീവിതങ്ങളുള്ളതാണ്. പക്ഷേ ആർക്കും ബുദ്ധിമുട്ടാവാത്ത രൂപത്തിൽ അൻപതെങ്കിൽ അൻപത്, നൂറെങ്കിൽ നൂറ്, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് ഈ ഒരു ഗൂഗിൾ പേ നമ്പറിലേക്ക് നാം സഹായിക്കുക. ആത്മാർത്ഥമായി നാം ഇവരെ സഹായിച്ചു കഴിഞ്ഞാൽ പകരം റബ്ബ് നമുക്ക് പല അനുഗ്രഹങ്ങളുടെ വാതിൽ തുറന്നു നൽകും. അത് തീർച്ചയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ നെവർ മൈൻഡ് ചെയ്യാതെ, ആ ഇനി ആരെങ്കിലും ഇവരെ സഹായിച്ചോളും എന്നുള്ള മൈൻഡില്ലാതെ ഒരു നൂറ് രൂപയെങ്കിലും, എൻ്റെ ഒരു നൂറ് രൂപ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടി നല്ലൊരു നിയ്യത്ത് വെച്ചുകൊണ്ട് ഇവർക്ക് നാം സഹായിക്കുക, സഹകരിക്കുക. ആയതിനാൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഒരു ഇരുപത് രൂപ അയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ അയക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ സഹായിച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളും അയക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അവസ്ഥയൊക്കെ എനിക്കറിയാം, പല ആളുകളും ജോലിയില്ലാതെ പ്രയാസങ്ങളിലാണ്. എന്നിരുന്നാലും തീരെ പണമില്ലാത്ത, സഹായിക്കാൻ കഴിയാത്തവർക്ക് ഒരു കാര്യമുണ്ട്. ഈ ഒരു ക്ലാസ്, ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഫേസ്ബുക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്താൽ അതിന് ലഭിക്കുന്ന പ്രതിഫലം അങ്ങേയറ്റാണ്. നിങ്ങളതൊന്ന് ഏറ്റെടുക്കുക പ്രിയമുള്ളവരെ. ഒന്ന് ഷെയർ ചെയ്താൽ അതുവഴി ആ സഹോദരിക്കൊരു സഹായം കിട്ടിയാൽ അതല്ലേ ഇന്ന് നാം ചെയ്യുന്ന പുണ്യങ്ങളിൽ ഏറ്റവും വലുത്. അതുകൊണ്ടൊന്ന് ഷെയർ ചെയ്യാനുള്ള മനസ്സെങ്കിലും നിങ്ങൾ വെക്കണേ. അള്ളാഹു സഹായിച്ചവരെ, ഏറ്റെടുത്തവരെ അള്ളാഹു സഹായിക്കട്ടെ. ആരാരും സഹായിക്കാനില്ലാത്ത മഹ്ശറ ലോകത്ത് പിടിവള്ളിയായ റബ്ബേ, ഈ ഒരു സഹായത്തെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഈ സഹോദരിയുടെ കുടുംബത്തിന് എല്ലാവിധ റാഹത്തും ബറക്കത്തും, ആശുപത്രി മുഴുവൻ, കുട്ടിയുടെ മുഴുവൻ രോഗങ്ങളിൽ നിന്നും മോചനം നീ നൽകണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാ എല്ലാവരും ഒന്ന് സഹായിക്കണേ, ഷെയർ ചെയ്യണേ. അസ്സലാമു അലൈക്കും.